ഹായ് ഫ്രണ്ട്സ്, Maloos Rasakkoottiന്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വാലന്റൈൻസ് ഡേ ആണ്. അപ്പോൾ വാലന്റൈൻസ് ഡേ ഒരു സ്പെഷ്യൽ വീഡിയോയുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് അറിയണ്ടേ, വാ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വാലന്റൈൻസ് ഡേ ആണ് അല്ലേ? അപ്പോൾ വാലന്റൈൻസ് ഡേയുടെ ഒരു പ്രത്യേക സ്പെഷ്യൽ വീഡിയോയുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ മാളൂസിനെ ഞാൻ കണ്ടുപിടിച്ചിട്ട്, ഒരാൾ പറയാൻ സമ്മതിക്കണം അവിടെ കിടന്നുകൊണ്ട്, കണ്ടുപിടിച്ചിട്ട് ഇന്ന് 12 വർഷങ്ങൾ തികയാണ് അല്ലടി?
ഓഹോ. Yes yes.
12 വർഷങ്ങൾ. അപ്പൊ 12 വർഷവും കൊണ്ട് നമ്മൾക്ക് ഈ പ്രണയദിനത്തില് അല്ലെങ്കിൽ ഞങ്ങൾ പ്രണയിച്ചതിൻ്റെ സാക്ഷാത്കാരമാണ് ഈ കിടക്കണത്. കണ്ടാ?
എവിടെ എവിടെ?
കണ്ട കാണണ്ട കാണണ്ട കാണണ്ട, അതൊരെണ്ണം, ബാക്കി രണ്ടെണ്ണം അപ്പുറത്ത് കിടന്നുറങ്ങുന്നുണ്ട്.
ആ ആ ഒരെണ്ണം.
അപ്പൊ ഞങ്ങളുടെ പ്രണയത്തിന്റെ ഇതാണ് കിടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പ്രണയിച്ചപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അതിനൊക്കെ തരണം ചെയ്തുകൊണ്ടാണ് നമ്മൾ എത്തിയത്. അപ്പോൾ ഇന്നത്തെ പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ പ്രണയമൊന്നുമല്ല. 2 ദിവസം പ്രണയിക്കും, മൂന്നാം ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ അതിട്ടിട്ടു അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തല്ലിപ്പൊളിച്ച് അങ്ങോട്ട് പോകും. ഇപ്പൊ ബെസ്റ്റി പ്രണയങ്ങളാണല്ലോ കൂടുതലും, ബെസ്റ്റി. അപ്പൊ ഇനി പുള്ളനെയും കാണിച്ചിട്ടുള്ള വീഡിയോ എടുക്കാൻ പോകുന്നത്. വേണ്ട, പുള്ള നോക്കണുണ്ടോ? മൊബൈൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം നോക്കും ആൾക്കാർക്ക്.
ചേട്ടന്മാരൊക്കെ ചേട്ടന്മാരെ നോക്കണം. ഇപ്പൊ ചേട്ടന്മാരോടൊക്കെ നോക്കണേണ്.
ഇപ്പൊ ചേട്ടന്മാരവിടെ കിടന്നുറങ്ങണ്ട. അപ്പൊ ആള് ഇഞ്ചക്ഷൻ എടുത്തിട്ടേ ചെറിയ പനിക്കുണ്ട്.
ഉം.
അപ്പൊ അതിന്റെ ചെറിയൊരു വിമഷ്ടതയൊക്കെ ഉണ്ട്. അപ്പൊ അത് കാരണമാണ് അങ്ങനെ ഇരിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പൊ നേരത്തെ ഒച്ചപ്പാടൊക്കെ തുടങ്ങിയ രാത്രി ആകുമ്പോഴാണ് പുള്ളിക്കാരത്തിക്ക് ഒച്ചപ്പാട്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നതല്ല, പ്രണയത്തെക്കുറിച്ചാണ്. അപ്പൊ പ്രണയിക്കുന്നവരോട് നമുക്ക് മാളൂസിന് എന്തെങ്കിലും പറയാനുണ്ടോ പ്രണയിക്കുന്നവരോട്?
സത്യസന്ധമായി പ്രണയിക്കുക.
സത്യസന്ധമായിട്ട്. അപ്പൊ കള്ളപ്രണയമുണ്ടോ വേറെ?
എന്നെ കള്ളപ്രണയമുള്ള എന്റെ പേരിലല്ലേ ആയിട്ടുണ്ടോ പോണത്.
അങ്ങനെയൊന്നുമില്ല.
ഉം.
അത് രണ്ടുപേരും തമ്മിൽ യോജിക്കാണ്ട് വരുമ്പോഴാണ് ഇട്ടിട്ട് പോകുന്നത്. അത് പ്രശ്നങ്ങളുണ്ടാവും.
അപ്പൊ പറ്റിക്കണ പ്രണയങ്ങളുണ്ടല്ലോ.
അതായത് പറ്റിക്കണ പ്രണയമൊക്കെ ഉണ്ട്, അതില്ലെന്ന് പറയുന്നില്ല. അപ്പൊ പ്രണയിക്കുമ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പറ്റിക്കരുത് ഒരു കാരണവശാലും. അതായത് പ്രണയിച്ചുകൊണ്ടിരിക്കുമ്പോ അതിൽ കൂടുതൽ നല്ലത് അല്ല അതിനേക്കാളും നല്ലത് കിട്ടിക്കഴിയുമ്പോ അതിനെ പഴയനിട്ടിട്ട് പോകാൻ പാടില്ല. അപ്പൊ പ്രണയിക്കുന്നത് എപ്പോഴും ആത്മാർത്ഥതയോടുകൂടി തന്നെ, അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ട് പ്രണയിക്കണം. അപ്പൊ ആത്മാർത്ഥമായിട്ട് പ്രണയിച്ച് കഴിയുമ്പോ ഇതേപോലെയുള്ള ട്രോഫികൾ കിട്ടും. ട്രോഫി പ്രണയിക്കുമ്പോ ട്രോഫി വേണ്ട, കല്യാണമൊക്കെ കഴിച്ചിട്ട് മതി ട്രോഫി. ആ അതന്നെ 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 ആളും പറഞ്ഞ് ഇതേ നോക്കണുണ്ടോ, വീഡിയോയിലേക്ക് നോക്കണുണ്ടോ?
രണ്ടെണ്ണത് രണ്ടെണ്ണത്
കുടുംബത്തെ വീഡിയോയിലൊക്കെ അധികം നോക്കണ്ട, മൊബൈല് അധികം കാണണ്ട കേട്ടാ.
കുഞ്ഞോള് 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 കുഞ്ഞോള്.
കുഞ്ഞോളാണ്, കുഞ്ഞോള് കുഞ്ഞോള് ഞങ്ങളുടെ കുഞ്ഞാണ്ട കൊണ്ടോ കുഞ്ഞാണ്ട മിടുക്കത്തി മോളിൽ നോച്ചണണ്ട നോച്ചണത് കുടുംബത്തി കുഞ്ഞാവേണ് ഞങ്ങളുടെ പുള്ളക്കുണോ മിടുക്കത്തി മോളാണ്, മിടുക്കത്തി മോള്.
വാ.
അപ്പൊ വേറെ ഒന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും പ്രണയദിനാശംസകൾ.
എല്ലാവർക്കും പ്രണയദിനാശംസകൾ.
അപ്പൊ നന്നായിട്ട് പ്രണയിക്കുക. അപ്പൊ കോമഡിയിലൊക്കെ പറയണ പോലെ നോക്കിയും കണ്ടും പ്രണയിച്ചില്ലെങ്കിൽ അടുത്ത ശിശുദിനത്തിൽ
ആ, ശിശുദിനം ആഘോഷിക്കേണ്ടി വരും.
ശിശുദിനവും കൂടി ആഘോഷിക്കേണ്ടി വരും. അപ്പൊ നോക്കിയും കണ്ടൊക്കെ പ്രണയിക്കുക. അപ്പോൾ
തമാശ ഉണ്ടോ പറയണൊക്കെ?
കോമഡിക്ക് പറഞ്ഞാ.
കോമഡിക്ക് പറഞ്ഞാ അത് ഏറ്റുപിടിക്കല്ലേ.
അപ്പോൾ എല്ലാവർക്കും പ്രണയദിനാശംസകൾ നേരുന്നു.
ഓ ഓ ഓ ഉണ്ടോടപ്പേ.
നന്നായിട്ട് പ്രണയിക്കുക. നിങ്ങളുടെ പ്രണയമൊക്കെ സഫലമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ആ, പ്രണയദിനാശംസകൾ പയ്യേ.
അപ്പൊ കൂടുതൽ രസകരമായിട്ടുള്ള വീഡിയോകളുമായി നമ്മൾ വീണ്ടും വരും.
അച്ചൂടാ അച്ചൂടാ പയ്യേ.
അതുവരെ ടാറ്റ കൊടുത്തേടാ, ടാറ്റ കൊടുക്കടാ, ടാറ്റ കൊടുക്കൂല, ടാറ്റ കൊടുക്കൂല.
ടാറ്റാ, ബൈ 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 ചോടാ. അടഞ്ഞടഞ്ഞടഞ്ഞ. ഏ.
ആ.